ഇത് ജയൻ സാറ് ഒരുപാട് സിനിമകളിലും ഇതുണ്ട്.
ഈ ബെൽറ്റ് എങ്ങനെയാണ് താങ്കളുടെ കയ്യിൽ?
അത് ജോസ് പ്രകാശിന്റെ മകൻ രാജൻ ജോസ് പ്രകാശുമായി കൃഷ്ണൻ നായർ ഭയങ്കര കൂട്ടായിരുന്നു. അപ്പോൾ മലയാള സിനിമയിലെ ഏറ്റവും വലിയ കഥാപാത്രമായിരുന്നു ജയൻ സാർ. അപ്പോൾ കുട്ടികളെ കാണാൻ വേണ്ടി പായസക്കാപ്പിയായിട്ട് വന്നിരിക്കുകയാണ്. പായസക്കാപ്പി, ബട്ടർ ബൻ, ബട്ടർ ബൻ.
ആ.
കുട്ടികൾക്ക് മസാലയുള്ള സാധനങ്ങളൊന്നും കൊടുക്കാൻ പാടില്ല. അപ്പോൾ മസാല ഇല്ലാത്ത ബട്ടർ ബൻ, അത് പ്യൂർ സാധനം.
ഉം. ചേട്ടൻ പണ്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു, ഇതുപോലെ ജയന്റെ ഇങ്ങനെ വേഷമൊക്കെ ഇട്ട് ചേട്ടൻ വരുന്നത് ഭയങ്കര വൈറലായിരുന്നു ആദ്യമൊക്കെ.
അതെ അതെ അതെ.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ജയന്റെ വേഷം അത് കച്ചവടം കൂട്ടാനുള്ള തന്ത്രമാണെന്നൊക്കെ പറയുന്നത്, അങ്ങനെ മാത്രമാണോ?
അത് വിഷമപരമായിട്ടുള്ളൊരു സങ്കടം പിടിച്ചൊരു കഥയുണ്ട് അതിന് മുമ്പ്. അത് ഒരുപാട് ഉണ്ട്. ഞാൻ പ്രവാസിയായിരുന്നു. അങ്ങനെ പ്രവാസ ജീവിതം കൊറോണ സമയത്തിൽ പോകാൻ പറ്റാണ്ടായപ്പോൾ സാധാരണ അഷ്റഫായിട്ട് കച്ചവടത്തിനിറങ്ങി. അഷ്റഫായിട്ട് കച്ചവടത്തിനായപ്പോൾ എല്ലാവരും ചായ കുടിച്ചു. അന്ന് കൊറോണ സമയമായിരുന്നു. എൻ്റെ കയ്യിൽ ചായ കുടിക്കാൻ ആൾക്കാരുണ്ടായിരുന്നു, മറ്റുള്ള ആൾക്കാരുണ്ടായിരുന്നില്ല. അവരൊക്കെ വീട്ടിലിരിക്കുകയായിരുന്നു. ഞാൻ മാസ്കൊക്കെ വെച്ച് കൊറോണയ്ക്ക് ഇതൊക്കെ ഇട്ട് പോലീസുകാർക്ക്, ഫ്രണ്ട് കെട്ടിയിരുന്ന പോലീസുകാർക്ക് എല്ലാവർക്കും ചായ കൊടുത്തു. ഈ കൊറോണ കാലം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ചായ കച്ചവടം പോയത്. പഴയ ആൾക്കാർ വന്നു, എൻ്റെ ചായ വേണ്ട ആർക്കും, എൻ്റെ ചായ വണ്ടിയുമ്പോൾ ചവിട്ടി, നാളെ മേലൊക്കെ ഇവിടെ ചായ കൊടുക്കരുതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അഷ്റഫിൻ്റെ ചായ ആർക്കും വേണ്ട. അപ്പോൾ മലയാള സിനിമയിലെ സിംഹം വെറുതെ അവിടെ കിടക്കുകയാണ്. അതിനെ പിടിച്ച് ഞാൻ ഉപയോഗിച്ചു. അപ്പോൾ എല്ലാവരും ചായ വേണ്ട എന്ന് പറഞ്ഞ ആൾക്കാർ അഷ്റഫിൻ്റെ ഒരു ചായ കുടിച്ചു തുടങ്ങി. ജയൻ അഷ്റഫിൻ്റെ അല്ല, ജയൻ സാറിൻ്റെ. അപ്പോൾ അഷ്റഫിനെ സമൂഹത്തിന് വേണ്ട, ജയൻ സാറിന് വേണം. അപ്പോൾ എല്ലാവരും ചായ കുടിച്ചു തുടങ്ങി. ഇപ്പോൾ ചായ വിത്ത് സെൽഫിയാണ്, 10 രൂപ മാത്രം. അപ്പോൾ ഇപ്പോൾ എന്നെ കാണാൻ വേണ്ടി ഇപ്പോൾ മലപ്പുറത്തുനിന്ന് വന്നിരിക്കുകയാണ് ഈ കുഞ്ഞാക്ക.
ഓ
ഇവർ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. ഞാൻ പ്രവാസ ജീവിതത്തിലേക്ക് പോകാൻ പറ്റാതിരുന്നപ്പോൾ എനിക്ക് ഈ ചായ വണ്ടി വാങ്ങിച്ചു തന്നത് കുഞ്ഞാക്കയാണ്. അപ്പോൾ ഇനി എനിക്കൊരു കട ഇട്ട് തരാൻ പോവാണ് കുഞ്ഞാക്ക, പടിഞ്ഞാറ് കോട്ടാകുമ്പോൾ ഒരു കട.
ഓ
അപ്പോൾ അദ്ദേഹം ഒരുപാട് സ്ഥാനാർത്ഥിയായിട്ട് നിന്നു, ജനങ്ങളത് മനസ്സിലാക്കിയില്ല. അദ്ദേഹം വലിയൊരു കാരുണ്യ പ്രവൃത്തി ചെയ്യുന്ന ഒരാളാണ്. ജനങ്ങൾക്ക് ആളറിയില്ല.
ഈ ജയനെ പോലെ ഉണ്ട് കാണാൻ ആരെങ്കിലും മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നോ? അതുകൊണ്ടായിരുന്നോ ജയന്റെ വേഷം തന്നെ ചെയ്യാൻ തീരുമാനിച്ചത്?
അതായത് എൻ്റെ വാപ്പച്ചി MGR ഫാനായിരുന്നു. അപ്പോൾ ഞാൻ ജയൻ്റെ ഫാനായി. അങ്ങനെ ജയൻ സാറിനെ ഞാൻ കണ്ട് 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 ആ ജയൻ സാറിൻ്റെ ഫിഗർ നമ്മൾക്ക് ഇപ്പോൾ ജയൻ സാർ മരിച്ചത് ഒരു വല്ലാത്തൊരു ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു ജയൻ സാർ. പിന്നെ ഈ കലാവേദി എന്ന് പറയുന്നത് ജയൻ സാർ ഈ കലയ്ക്ക് വേണ്ടിയിട്ടാണ് നേവി ഉദ്യോഗസ്ഥൻ വേണ്ടാന്ന് വെച്ചത്. അപ്പോൾ കലയ്ക്ക് അത്രയും അധികം ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അപ്പോൾ ജോസ് പ്രകാശിൻ്റെ മകൻ രാജൻ ജോസ് പ്രകാശിനായിട്ട് കൂട്ടുമുട്ടി.
അങ്ങനെ ആ ജോസ് പ്രകാശിൻ്റെ മകനാണ് എന്നെ വിളിച്ചത്. ജയൻ സാറിൻ്റെ 5 ഡ്രസ്സ് തന്നു. ഈ കണ്ണാട ജയൻ സാറിൻ്റെ ആണ്, ഈ ബെൽറ്റ് ജയൻ സാറിൻ്റെയാണ്,
ജയൻ സാർ ഉപയോഗിച്ചതാണോ?
ഇത് ജയൻ സാറിൻ്റെ അല്ല, ഇത് ഈ പട്ട. ഇത് കേരളത്തിലല്ല ഇന്ത്യയിൽ എവിടെയും കിട്ടില്ല. ഇത് ജയൻ സാറ് ഒരുപാട് സിനിമകളിലും ഇതുണ്ട്.
ഈ ബെൽറ്റ് എങ്ങനെയാണ് താങ്കളുടെ കയ്യിൽ എത്തിയത്?
അത് ജോസ് പ്രകാശിൻ്റെ മകൻ രാജൻ ജോസ് പ്രകാശുമായി കൃഷ്ണൻ നായർ ഭയങ്കര കൂട്ടായിരുന്നു. കൃഷ്ണൻ നായർ എന്ന് പറയുന്നത് ഈ ജയൻ സാറാണ്. അപ്പോൾ ജയൻ സാറിനെ മലയാള സിനിമയിൽ ഒരവസരം കൊടുത്തത് രാജൻ ജോസ് പ്രകാശാണ്. ശാപമോക്ഷം എന്ന സിനിമ. അത് ജോസ് പ്രകാശ് പാടേണ്ട പാട്ടായിരുന്നു, ആദ്യത്തെ രാത്രിയെ വരവേൽക്കാൻ. ആ പാട്ട് ജോസ് പ്രകാശ് പാടുന്ന പാട്ടായിരുന്നു. അത് നിന്റെ കൃഷ്ണന് കൊടുക്കാം, കൃഷ്ണൻ്റെ അടുത്ത് വരാൻ പറഞ്ഞു. അങ്ങനെ നിന്റെ സിനിമ മൂർഖൻ അതൊക്കെ വരുമ്പോൾ ഭയങ്കര ഒരു പവറുള്ളൊരു നടനായിരുന്നു. അദ്ദേഹത്തിന് കൃഷ്ണൻ നായർ എന്ന് പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ജയൻ എന്ന് പേര്. അങ്ങനെയാണ് മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാർ, ആദ്യത്തെ സൂപ്പർ ആക്ഷൻ ഹീറോ.
ഈ കുട്ടികളൊക്കെ കാണുമ്പോ എങ്ങനെയാ അവരാ?
കുട്ടികൾ ഇപ്പൊ ജനിച്ചത് ഇരട്ട കുട്ടികളാണ്. അപ്പോൾ ജയൻ
അല്ല, ഇവിടുന്ന് വരുമ്പോ ഇവിടെ കുട്ടികള് കാണുമ്പോ?
അതായത് ഇപ്പൊ ഇവിടെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു കുട്ടികളെന്ന് പറഞ്ഞാൽ. ആ കുട്ടികളുടെ ഒരു ബഹളം തന്നെയായിരുന്നു. കാരണം കുട്ടികൾക്ക് ജയൻ സാറിനെ അറിയില്ല. ജയൻ സാറ് ഇപ്പൊ ജീവിച്ചിരിക്കണമെങ്കിൽ 86 വയസ്സായാണ്. അപ്പൊ ഇപ്പോഴത്തെ കുട്ടികൾക്ക് 25, 18 വയസ്സല്ലേ. അപ്പൊ ജയൻ സാർ ഇങ്ങനെ ഒരു ജയൻ സാർ ഉണ്ടായിരുന്നു എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് ഇത്. ആ സുന്ദരനായ ജയൻ സാർ എനിക്കൊരിക്കലും എടുക്കാൻ പറ്റില്ല. ചെറിയ ഇപ്പൊ കണ്ടപ്പോൾ മനസ്സിലായില്ലേ ചെറിയ ജയൻ സാറാണെന്ന്. പക്ഷെ ജയൻ സാറ് ഞാനിങ്ങനെയാണെങ്കിൽ ജയൻ സാർ എങ്ങനെയായിരിക്കും? അപ്പോൾ ജയൻ സാറിൻ്റെ ആത്മാവ് ഇപ്പൊ കയറിയിരിക്കുകയാണ്. അപ്പോൾ എനിക്കിപ്പോൾ ഇരട്ട കുട്ടികൾ വന്നു. ആ ഇരട്ട കുട്ടികളുടെ പേര് ജയനും സീമയെന്നാണ്.
ഓ ഓ.
ഇരട്ട കുട്ടികൾ, ആണും പെണ്ണും.